നിങ്ങളൊരു ഹൊറർ സിനിമ തിയേറ്ററിലിരുന്ന് കാണുന്നു. സ്ക്രീനിൽ പേടിച്ചരണ്ടു നിൽക്കുന്ന കഥാപാത്രത്തിന്റെ പിറകിലായി പ്രേതത്തെ കണ്ട് നിങ്ങളും ത്രില്ലിലിരിക്കുമ്പോൾ പെട്ടെന്ന് തിയേറ്ററിനകത്ത് നിന്ന് ദേ തിരിഞ്ഞു നോക്കടാ പ്രേതം എന്ന ഒരു ശുദ്ധഹാസ്യം കാച്ചിക്കൊണ്ട് ഒരാൾ കുരുങ്ങിച്ചിരിക്കുന്നു. എന്തായിരിക്കും നിങ്ങളുടെ ഉള്ളിലെ ഫീലിംഗ്? ഒട്ടും സുഖകരമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ഹൊറർ സിനിമകൾ കാണുമ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഇങ്ങനെ കൗണ്ടർ അടിച്ച് മറ്റുള്ളവരുടെ സിനിമാറ്റിക് എക്സ്പീരിയൻസ് നശിപ്പിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഈ പടമൊന്നും കണ്ട് പേടിക്കുന്നവനല്ല താനെന്ന് ചുറ്റുമുള്ളവരെ ധരിപ്പിക്കാനാണ് ഈ ശ്രമമെങ്കിലും ഇങ്ങനെയുള്ള പെരുമാറ്റത്തിന് പിറകിലുള്ള സൈക്കോളജി സത്യത്തിൽ നേരെ തിരിച്ചാണെന്നറിയാമോ? മനുഷ്യന്റെ വികാരങ്ങളിൽ ഏറ്റവും ആദിമമായ പേടി ഉള്ളിൽ തോന്നുമ്പോൾ തലച്ചോർ സ്ട്രെസ് ഹോർമോണുകൾ പുറപ്പെടുവിക്കും. അപ്പോൾ അതിനെ മറികടക്കാൻ ചിലർ ആശ്രയിക്കുന്ന രക്ഷാമാർഗമാണ് ഉറക്കെ തമാശ പറയുക എന്നത്. എനിക്കതിനെ ചിരിച്ചു തള്ളാൻ പറ്റിയാൽ അതിനെന്നെ ഉപദ്രവിക്കാനാവില്ല എന്ന ഡിഫൻസ് മെക്കാനിസം. എന്നാൽ ഇത്തരം പ്രതികരണങ്ങൾ തിയേറ്ററുകളിൽ സിനിമ കാണുന്ന മറ്റുള്ളവർക്ക് ശല്യമായി മാറുമെന്ന് പലരും ചിന്തിക്കാറില്ല. ഇത്തരക്കാർ ചിലപ്പോൾ കൗണ്ടർ അടിയിൽ നിർത്തില്ല. ചിലർ പാട്ട് പാടും, ചിലർ കഥാപാത്രങ്ങളെ ഉറക്കെ കളിയാക്കും, ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആളോട് അനാവശ്യ വിശകലനം നടത്തിയെന്നും വരും. ഇത്തരം കാര്യങ്ങൾ പൊതുവെ കൂടുതലും പുരുഷന്മാരാണെങ്കിലും പേടി തോന്നുന്ന ഇടങ്ങളിലും പേടിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലുമെല്ലാം ഉറക്കെ നിലവിളിച്ച് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന കാര്യത്തിൽ സ്ത്രീകളും കണക്കാണത്രേ. ഏതായാലും ഇത്തരം പെരുമാറ്റങ്ങൾ തിയേറ്ററുകളിൽ പുലർത്തേണ്ട സാമാന്യ മര്യാദകളാണ് ലംഘിക്കാറുള്ളത്. വൈകി കയറി വന്ന് സിനിമ കാണുന്നവരുടെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുക, മുന്നിലിരിക്കുന്ന സീറ്റിലേക്ക് കാൽ വെച്ചിരിക്കുക, കുട്ടികൾ കരഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകാതെ മറ്റുള്ളവർക്ക് ശല്യമാകുക തുടങ്ങിയ പല കാറ്റഗറികൾ വേറെയുമുണ്ട്. ഇന്ത്യക്കാരുടെ സിനിമയോടുള്ള സമീപനം ഒരുതരം ഉത്സവ പ്രതീതിയോടെ ആയത് കാരണം ചെണ്ടമേളം, പാലഭിഷേകം, പേപ്പർ കീറിയെറിയൽ, തിയേറ്ററിനുള്ളിൽ പടക്കം പൊട്ടിക്കൽ ഒക്കെ പോലെയുള്ള എക്സെൻട്രിക് കലാപരിപാടികൾ നമ്മുടെ നാട്ടിൽ വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ട് കൗണ്ടറടി പോലെ വളരെ ചെറുതെന്ന് തോന്നുന്ന എന്നാൽ വലിയ ഇമ്പാക്റ്റുള്ള അൺസിവിലൈസ്ഡ് പ്രവർത്തികൾ ആരും അഡ്രസ്സ് ചെയ്യാതെ പോകുന്നു എന്നതാണ് സത്യം. ഇന്ത്യക്കാർ വിദേശത്തെ തിയേറ്ററുകളിൽ അരുതാത്ത ആഘോഷങ്ങൾ നടത്തി അധികൃതർ വന്ന് ഷോ നിർത്തിവെക്കുകയും അവരെ ഇറക്കിവിടുകയും ചെയ്യുന്ന വാർത്തകൾ ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ കമന്റടി മുതൽ പുകവലി വരെ നടത്തി ആരെങ്കിലും എതിർക്കുകയോ മര്യാദ പാലിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് സിനിമ കാണുന്നത് എന്ന ഒറ്റ ന്യായീകരണത്തിൽ പലരും അത് തുടരാറുണ്ട്. തിയേറ്റർ എന്നാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇടമാണ്. നൂറുകണക്കിന് അപരിചിതരോടൊപ്പം ഇരുന്ന് ഒരു ഇരുട്ടുമുറിയിൽ മുന്നിൽ തെളിയുന്ന ദൃശ്യങ്ങൾ മണിക്കൂറുകളോളം നിശബ്ദമായി ആസ്വദിക്കുന്ന ആ പ്രക്രിയ ഇന്നും അങ്ങേയറ്റം റെലവൻ്റ് ആണ്. ദേശഭാഷ വർണ്ണഭേദമില്ലാതെ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത, ഇനി കണ്ടാലും ഓർക്കാൻ സാധ്യതയില്ലാത്ത കുറച്ച് മനുഷ്യർക്കൊപ്പം ഇരുട്ടിലിരുന്ന് ഒരുമിച്ച് ചിരിച്ച് കരഞ്ഞ് കൈയടിച്ച് പങ്കിടുന്ന ആ നിമിഷങ്ങൾ ഏതൊരു മനുഷ്യനും തൻ്റെ ദൈനംദിന ജീവിതത്തിൽ സ്വയം ഏറ്റവും സുരക്ഷിതനായി ഫീൽ ചെയ്യുന്ന മുഹൂർത്തങ്ങളാണ് എന്നാണ് പറയാറ്. അവിടുത്തെ നിശബ്ദതയ്ക്കും ഞെരക്കത്തിനും മൂളലിനും പോലും തിയേറ്ററിലെ ലഹരി വിരുദ്ധ പരസ്യത്തിൽ പറയുന്നത് പോലെ വലിയ വിലയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.